Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കടബാധ്യതകൾ ധാരാളമായി സാമ്പത്തിക ദുരിതത്തിൽ കഴിയുന്ന അനേകർ കടബാധ്യതകൾ മാറാനും സാമ്പത്തിക ഭദ്രതയുണ്ടാകാനും പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കായി ഞങ്ങളുടെ ഇംഗ്ലീഷ് ചാനലായ മൗണ്ടൻ മൂവിംഗ് പ്രേയേഴ്സിൽ 21 ദിവസത്തെ prayer ചലഞ്ച് നടത്തുന്നുണ്ട്. ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, തകർച്ചകളിൽ നിന്ന് കരകയറാനാണ്. കർത്താവിൻ്റെ അത്ഭുതകരം. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന മുടങ്ങാതെ 21 ദിവസം പ്രാർത്ഥിക്കുന്നവർക്ക് പ്രത്യേകം അനുഭവപ്പെടും. നിങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കർത്താവ് നിങ്ങളെ കരകയറ്റും. അതിനാൽ സാധിക്കുന്ന എല്ലാവരും ഞങ്ങളുടെ ഇംഗ്ലീഷ് ചാനലായ മൗണ്ടൻ മൂവിംഗ് പ്രേയേഴ്സ് കാണണം. അത് മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക. തീർച്ചയായും ഞങ്ങളുടെ ഈ ഉദ്യമത്തിൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ഒരു പരിഹാരമായിരിക്കും. ഇന്നത്തെ പ്രാർത്ഥനയിൽ നമ്മുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഇന്ന് നിങ്ങൾ ഒരു കാരണവശാലും ഭയപ്പെടരുത്. കർത്താവിൻ്റെ ശക്തി ഇന്ന് നിന്റെ മേൽ ആവസിക്കും. എല്ലാ കാര്യങ്ങളിലും നീ വിജയം വരിക്കും. ഇന്ന് നീ പോകുന്ന ഇൻ്റർവ്യൂവിൽ വലിയ വിജയമുണ്ടാകും. ഇന്ന് നിന്റെ ഉദ്യമങ്ങളിലെല്ലാം അത്ഭുത വിജയമുണ്ടാകും. കർത്താവിൻ്റെ വിജയകരമായ കരം ഇന്ന് നിന്നോടൊപ്പം പ്രവർത്തിക്കും. ശത്രു നിന്റെ ഹൃദയത്തിൽ ഭയവും സംശയവും ജനിപ്പിക്കാൻ ശ്രമിക്കും, എന്നാൽ അവൻ വിജയിക്കില്ല. സത്യത്തിൽ നിന്നും നിന്നെ വ്യതിചലിപ്പിക്കാൻ അവൻ നുണകൾ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കും. എന്നാൽ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ്, സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നിൽ വസിക്കുന്നിടത്തോളം കാലം ശത്രു പരാജയപ്പെടും. നിന്നെ ക്ഷീണിപ്പിച്ചും ബലഹീനമാക്കിയും തിന്മയ്ക്ക് അടിമപ്പെടുത്താൻ ശത്രു പരിശ്രമിക്കും. എന്നാൽ കർത്താവിൻ്റെ ശക്തി നിന്നിൽ ആവസിക്കുന്നിടത്തോളം കാലം നിന്റെ മുൻപിൽ വരാൻ തന്നെ ശത്രു ഭയപ്പെടും. ഇന്നത്തെ നിന്റെ എല്ലാ ആവശ്യങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് വലിയ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ കർത്താവിൻ്റെ സംരക്ഷണത്തിനു വേണ്ടി, കൃപയ്ക്കു വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് കർത്താവിൻ്റെ കരം നിങ്ങളോടൊപ്പം പ്രവർത്തിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ ഒരു പരിഹാരമാവുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
സങ്കീർത്തനം 95 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. വരുവിൻ, നമുക്ക് കർത്താവിന് സ്തോത്രമാലപിക്കാം, നമ്മുടെ ശിലയെ സന്തോഷപൂർവം പാടിപ്പുകഴ്ത്താം. കൃതജ്ഞതാ സ്തോത്രത്തോടെ അവിടുത്തെ സന്നിധിയിൽ ചെല്ലാം, ആനന്ദത്തോടെ സ്തുതിഗീതങ്ങൾ ആലപിക്കാം. എന്നാൽ കർത്താവ് ഉന്നതനായ ദൈവമാണ്, എല്ലാ ദേവന്മാർക്കും അധിപനായ രാജാവാണ്. ഭൂമിയുടെ അഗാധ തലങ്ങൾ അവിടുത്തെ കയ്യിലാണ്, പർവ്വത ശൃംഗങ്ങളും അവിടുത്തേതാണ്. സമുദ്രം അവിടുത്തേതാണ്, അവിടുന്നാണ് അത് നിർമ്മിച്ചത്. ഉണങ്ങിയ കരയെയും അവിടുന്നാണ് മെനഞ്ഞെടുത്തത്. വരുവിൻ, നമുക്ക് കുമ്പിട്ടാരാധിക്കാം, നമ്മെ സൃഷ്ടിച്ച കർത്താവിൻ്റെ മുൻപിൽ മുട്ടുകുത്താം. എന്തെന്നാൽ അവിടുന്നാണ് നമ്മുടെ ദൈവം, നാം അവിടുന്ന് മേയ്ക്കുന്ന ജനവും അവിടുന്ന് പാലിക്കുന്ന അജഗണവും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ഞങ്ങളെ തന്നെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ഇന്റർവ്യൂവിനെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ പരീക്ഷകളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ ബിസിനസ്സിനെയും ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളെയും ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഉത്തരവാദിത്വത്തെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ആരും ഞങ്ങളെ വഴിതെറ്റിക്കാൻ അവിടുന്ന് അനുവദിക്കല്ലേ. കർത്താവേ, ശത്രു എൻ്റെ ഹൃദയത്തിൽ ഭയവും സംശയവും ജനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നിന്റെ അനന്തമായ ശക്തി എന്നിൽ നിറച്ച് നിന്റെ കാവലും കരുതലും ഞാൻ അനുഭവിക്കുവാൻ കൃപ തരണമേ. ദൈവമേ, ശത്രു എനിക്കെതിരെ നുണകൾ പറഞ്ഞു പരത്തുമ്പോൾ ദൈവമേ, ഞാൻ പരാജയപ്പെടാൻ അവിടുന്ന് അനുവദിക്കല്ലേ. എന്നെ ക്ഷീണിപ്പിച്ചും ബലഹീനമാക്കിയും തിന്മയ്ക്ക് അടിമപ്പെടുത്താൻ ശത്രു പരിശ്രമിച്ചാൽ കർത്താവേ, നിന്റെ ശക്തി എന്നിൽ ആവസിപ്പിക്കണമേ. എൻ്റെ മുൻപിൽ വരാൻ തന്നെ ശത്രു ഭയപ്പെടുവാൻ തക്കവണ്ണം ദൈവമേ, നിന്റെ സാന്നിധ്യം എന്നോടൊപ്പം ഉണ്ടാകണമേ. എൻ്റെ ഹൃദയത്തിൽ നിന്ന് സംശയവും ഭയവും നീക്കി എല്ലാ കാര്യങ്ങളിലും വിശ്വാസത്തോടെ മുന്നേറുവാൻ എന്നെ സഹായിക്കണമേ. ഇന്ന് ഞാൻ ഇടപഴകുന്ന എല്ലാ വ്യക്തികളെയും ഞാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെയും ഇന്നെനിക്ക് നേടിയെടുക്കേണ്ടതായ ആവശ്യങ്ങളെ, ഇന്നെനിക്ക് ചെയ്തു തീർക്കേണ്ടതായ ഉത്തരവാദിത്തങ്ങളെ എല്ലാം ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾ നിന്നെ വാഴ്ത്തി സ്തുതിക്കുന്നു. ദേവന്മാരുടെ ദേവനായ ദൈവമേ, രാജാക്കന്മാരുടെ രാജാവായ കർത്താവായ ഈശോയെ, ഇന്ന് നിന്റെ വലതുകരം ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ച് ഞങ്ങൾക്കെല്ലാ മേഖലകളിലും സന്തോഷവും സമാധാനവും നൽകി ഇന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്റെ ശക്തി എന്നിൽ ആവസിക്കണമേ. എൻ്റെ ഹൃദയത്തിൽ സത്യത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമേ. ലോകം എന്നെ തെറ്റിദ്ധരിപ്പിക്കുവാൻ, മറ്റുള്ളവരെ കുറിച്ച് തിന്മ പ്രവർത്തിക്കുവാൻ നുണകൾ പറഞ്ഞു പരത്തുമ്പോൾ ഞാനത് വിശ്വസിക്കാതിരിക്കാൻ ദൈവമേ, സത്യത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഇന്ന് എന്നിലേക്ക് ആവസിപ്പിക്കണമേ. സത്യത്തിന്റെ പരിശുദ്ധാത്മാവേ, സത്യദൈവമേ, ഇന്ന് എൻ്റെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ് സത്യത്തിന്റെ പൂർണ്ണതയായ ഈശോയിലേക്ക് എന്നെ നയിക്കണമേ. ഞാൻ വഴിയും സത്യവും ജീവനുമാണ് എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്നത്തെ ദിവസം നിന്റെ സത്യത്തിൽ അടിയുറച്ച് ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. എനിക്കെതിരെ പറഞ്ഞു വരുന്ന എല്ലാ തിന്മകളിൽ നിന്നും നുണകളിൽ നിന്നും ഇന്ന് നീ എന്നെ രക്ഷിക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം എൻ്റെ കാതുകളെ നുണ കേൾക്കുന്നതിൽ നിന്നും, എൻ്റെ അധരങ്ങളെ, എൻ്റെ നാവിനെ നുണ പറയുന്നതിൽ നിന്നും, എൻ്റെ ഹൃദയത്തെ നുണ വിശ്വസിക്കുന്നതിൽ നിന്നും രക്ഷിക്കണമേ. സത്യത്തിന്റെ പരിശുദ്ധാത്മാവേ, അങ്ങ് എന്നിൽ വന്നു നിറയണമേ. ഈശോയെ, നീ അരുളി ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങൾ അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, നിങ്ങൾ മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. എൻ്റെ കർത്താവേ, ഇന്നത്തെ ദിവസം ഈ വാഗ്ദാനം ഞങ്ങളിൽ നിറവേറ്റട്ടെ. ഞങ്ങളോട് കൂടെയിരിക്കുന്ന കർത്താവേ, ഇന്ന് ഞങ്ങൾക്കെല്ലാ മേഖലയിലും വിജയം നൽകി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് ചോദിക്കുന്നു. ദൈവമേ, നിന്റെ സമാധാനം കൊണ്ട് എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ. എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നിന്റെ സംരക്ഷണം എന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവമേ, ഇന്ന് ഞാൻ പഠിക്കേണ്ടതായ കാര്യങ്ങളെ പഠിച്ചു തീർക്കാനും ഞാൻ അറിയേണ്ടതായ കാര്യങ്ങളെ അറിയുന്നതിനും ഇന്നെന്നെ പഠിപ്പിക്കണമേ. എല്ലാ കാര്യങ്ങളും സൂക്ഷ്മബുദ്ധിയോടെ കൂർമ്മബുദ്ധിയോടെ പഠിക്കുന്നതിന് വേണ്ട കൃപ എനിക്ക് തരണമേ. എൻ്റെ ഹൃദയത്തിൽ നിന്റെ പരിശുദ്ധാത്മാവിനെ നിറച്ച് ഇന്നെല്ലാ കാര്യങ്ങളിലും എനിക്ക് വിജയം നൽകണമേ. ഞാൻ പോകുന്ന കാര്യങ്ങൾ, ഞാൻ ഇടപെടുന്ന വ്യക്തികൾ എല്ലാം നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ശത്രു തൊടാതെ വണ്ണം ഇന്നത്തെ ദിവസം നീ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി, പ്രത്യേകിച്ച് സാമ്പത്തിക ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരുടെ ബിസിനസ്സിനെ, ജോലിയെ, വരുമാന മാർഗത്തെ നീ അനുഗ്രഹിക്കണമേ. എല്ലാ മേഖലയിലും നിന്റെ കയ്യൊപ്പുണ്ടാകുവാനും നിന്റെ കരം ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നതിനും ഞങ്ങൾക്ക് വിജയം ലഭിക്കുന്നതിനും ദൈവമേ ഇന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കൂടുതൽ അധ്വാനിക്കുന്നതിനും കർത്താവേ, ഇന്ന് എനിക്ക് ലഭിക്കുന്ന എല്ലാ അവസരങ്ങളെയും ഉപയോഗപ്രദമാക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്താൻ എന്നെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് വലിയ അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. മനസ്സിന് സന്തോഷവും ഹൃദയത്തിൽ സമാധാനവും ശരീരത്തിന് സൗഖ്യവും നൽകി ശാന്തതയുടെയും സൗമ്യതയുടെയും അനുസരണത്തിൻ്റെയും പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് നിക്ഷേപിക്കണമേ. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് നിക്ഷേപിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും അതിനുത്തരം നൽകുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന നിന്റെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി നീ ഇപ്പോൾ തന്നെ പ്രവർത്തിക്കണമേ. അങ്ങയുടെ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥനയിൽ കൂടി വലിയ കൃപാവരങ്ങൾ ചൊരിഞ്ഞ് വലിയ അത്ഭുതം നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. കർത്താവിൻ്റെ പ്രത്യേക അനുഗ്രഹം ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.